നമസ്തേ. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ സമസ്ത. എല്ലാ മതങ്ങളുടെയും സന്ദേശം സത്യമാണെന്ന് ഉദ്ഘോഷിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലുള്ള സംഘടനയുടെ തലപ്പത്തിരുന്ന് വർഗീയതയുടെ മേമ്പൊടി ചേർത്ത അസത്യങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ നിരന്തരം വമിപ്പിക്കുന്നുവെന്നാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൻ്റെ എഡിറ്റോറിയലിലൂടെയുള്ള വിമർശനം. ഈഴവ സമുദായത്തെ ഹൈജാക്ക് ചെയ്യുന്നതിലൂടെ വെള്ളാപ്പള്ളി ആർ എസ് എസിന് ഒളിസേവ ചെയ്യുകയാണെന്നും സമസ്ത. ജനഡിബേറ്റ് പരിശോധിക്കുന്നു. വെള്ളാപ്പള്ളിയോട് എന്തിന് വിറളി? ബി ജെ പി വക്താവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ആർ വി ബാബു, ഇടത് സഹയാത്രികൻ ശ്രീ റെജി ലൂക്കോസ്, സമസ്തയുടെ പ്രതിനിധി ശ്രീ സാദിഖ് ഫൈസി എന്നിവ അതിഥികളാവുന്നു. എല്ലാ അതിഥികളെയും ഈ സംവാദത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം പ്രേക്ഷകരെ, ഞാൻ ഈ സംവാദം ശ്രീ ആർ വി ബാബുവിൽ നിന്ന് ആരംഭിക്കുകയാണ്. ശ്രീ ആർ വി ബാബു, ഇവിടെ ചില സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞു എന്ന ഒരു തെറ്റ് മാത്രമേ വെള്ളാപ്പള്ളി നടേശൻ ചെയ്തിട്ടുള്ളൂ. അദ്ദേഹം കഴിഞ്ഞ യോഗനാഥത്തിൽ അദ്ദേഹം ആ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ തുടരുന്ന അതിരുവിട്ട മുസ്ലിം പ്രീണനമെന്ന യാഥാർത്ഥ്യം മാത്രമാണ് ഞാൻ ഉറക്കെ വിളിച്ചു പറയുന്നത്. ഇവിടെ അധികാരത്തിലും അല്ലാതെയും മുസ്ലിം സമുദായത്തിന് ലഭിക്കുന്ന പ്രാതിനിധ്യം, ആ കണക്കുകൾ നിരത്തി ചില വാസ്തവങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചു. അതിലെന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ ക്രിയാത്മകമായി പ്രതികരിക്കാം എന്നാണ് അന്ന് അദ്ദേഹം യോഗനാഥത്തിൽ പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തെ കടന്നു കയറി ആക്രമിക്കുന്നു, അദ്ദേഹം ആർ എസ് എസിന് വിടുപണി ചെയ്യുകയാണ്. അങ്ങനെയൊക്കെയാണ് ഇന്ന് സുപ്രഭാതത്തിലെ എഡിറ്റോറിയലിൽ വന്ന വിമർശനം. എങ്ങനെ കാണുന്നു ഈ വിഷയത്തെ?
ശ്രീ അനിൽ നമ്പ്യാര്, നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന പശ്ചാത്തലത്തിൽ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹം അഭിപ്രായമായിട്ട് പറഞ്ഞു. പിന്നീട് അത് യോഗനാഥത്തിന്റെ ലേഖനവുമായിട്ട് വളരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു ലേഖനമായിട്ട് പുറത്തു വന്നു. നിലവിലെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ പച്ചയായി തുറന്നു കാണിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശനെതിരായിട്ടുള്ള ഈ ആക്രമണങ്ങൾ മുഴുവൻ പിന്നിലുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൽ എവിടെയാണ്, ആർക്കാണ് തെറ്റാണെന്ന് പറയാൻ സാധിക്കുക? വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് വെച്ചത് നിരവധി വിഷയങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചു. എണ്ണി എണ്ണി അദ്ദേഹം കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇപ്പോ അദ്ദേഹം ഉയർത്തി കാണിച്ചത് ബി ജെ പിക്ക് വോട്ടിംഗ് പെർസെന്റേജ് എന്തുകൊണ്ട് വർദ്ധിച്ചു, ആലപ്പുഴയിലും ആലത്തൂരും അല്ലെങ്കിൽ ആറ്റിങ്ങലും ഒക്കെ വലിയ തോതിൽ ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചു.
അതെ
ഇടതുപക്ഷത്തോടൊപ്പം നിന്ന അവരുടെ അസംഘ പാവപ്പെട്ട ജനസമൂഹം, പിന്നോക്ക ജനസമൂഹം, പാറ പോലെ ഉറച്ചു നിന്ന ജനസമൂഹം എന്തുകൊണ്ട് ഇടതുപക്ഷത്തെ കൈവിട്ടു എന്നുള്ളതിന്റെ വിശകലനത്തിലാണ് അദ്ദേഹം വളരെ ശക്തമായിട്ട് പറഞ്ഞത്. അതിരുവിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ മുസ്ലിം പ്രീണനത്തെക്കുറിച്ച്, മുസ്ലിം പ്രീണനമാണ് കേരളത്തിൽ എന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് അദ്ദേഹം പറഞ്ഞത്, ഈ ഏറ്റവും ഒടുവിലെ രാജ്യസഭാ സീറ്റുകൾ നിർണയിച്ചു. മൂന്ന് മൂന്ന് രാജ്യസഭാ സീറ്റുകളുടെ നിർണയം വന്ന സമയത്ത് ആ മൂന്നും ന്യൂനപക്ഷ സമൂഹത്തിനാണ് പോയത്. ഇടതുപക്ഷം രണ്ട് സീറ്റും കൊടുത്തപ്പോൾ അതേപോലെ ന്യൂനപക്ഷങ്ങൾക്ക് കൊടുത്തു. യു ഡി എഫ് ഒരു സീറ്റ് ഉണ്ടായത് അതും ന്യൂനപക്ഷങ്ങൾക്ക് കൊടുത്തു. അങ്ങനെ മൊത്തം ഒൻപത് സീറ്റുകളിൽ അഞ്ചെണ്ണം ഇപ്പോ മുസ്ലിം സമുദായത്തിനും രണ്ടെണ്ണം ക്രിസ്ത്യൻ സമുദായത്തിനുമാണ്. ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹത്തിന് രണ്ട് സീറ്റാണുള്ളത്. ഇതാണ് വെള്ളാപ്പള്ളി നടേശൻ ഒടുവിലായിട്ട് പറഞ്ഞ കാര്യം. അപ്പൊ ഇത് മുൻനിർത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശനെതിരെ വലിയ തോതിലുള്ള ആക്രമണം നടക്കുകയാണ്. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ യാഥാർത്ഥ്യത്തെ ആർക്കാണ് എതിർക്കാൻ സാധിക്കുക? ഇവിടെ കേരളത്തിൽ മുസ്ലിം സമുദായം വഴിവിട്ട് അവകാശങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നു. അവരുടെ സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷ സമൂഹത്തിനില്ല അവ ഭൂരിപക്ഷ സമൂഹത്തിന് ഇല്ലാത്ത അവകാശങ്ങൾ നേടിയെടുക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമാൻ എ കെ ആന്റണിയാണ് രണ്ടായിരത്തി നാലിൽ അദ്ദേഹം ഇത് പറഞ്ഞില്ലേ? വലിയ തോതിൽ രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹം ഇത് പറഞ്ഞല്ലോ. വലിയ തോതിൽ ന്യൂനപക്ഷ സമൂഹം സമ്മർദ്ദ ശക്തി ഉപയോഗിച്ചുകൊണ്ട് സംഘടിത ജനവിഭാഗം ആയിട്ട് അവര് ഭൂരിപക്ഷത്തിന് ഇല്ലാത്ത അവകാശങ്ങൾ നേടിയെടുക്കുന്നു എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി എ കെ ആന്റണിയല്ലേ? അപ്പൊ അങ്ങനെ സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് നേടിയെടുക്കുന്നു എന്നുള്ള പരാതി വെള്ളാപ്പള്ളി നടേശന് മാത്രമല്ല. ഒരു സമയത്ത് ശ്രീമാൻ G Sukumaran Nair, N S എസിന്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ പറഞ്ഞില്ലേ, കേരളം ഭരിക്കുന്നത് മൂന്ന് കൂമാരാണെന്ന്, കുഞ്ഞുഞ്ഞ്, കുഞ്ഞുമാണി, കുഞ്ഞാലിക്കുട്ടി. ഇവർ ചേർന്നുകൊണ്ടാണ് കേരളം ഭരിക്കുന്നത്, താക്കോൽ സ്ഥാനങ്ങളിൽ മുഴുവൻ ഇവരാണ് എന്ന ആക്ഷേപം ഉന്നയിച്ചത് അന്നത്തെ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ശ്രീമാൻ ജി സുകുമാരൻ നായരായിരുന്നില്ലേ? അപ്പൊ കേരളത്തിലെ വെള്ളാപ്പള്ളി നടേശന് മാത്രമല്ല ഈ പരാതി ഉള്ളത്, കേരളത്തിലെ മുഴുവൻ ഹിന്ദു സമൂഹത്തിനും ഈ പരാതിയുണ്ട്. കേരളത്തിലെ സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഈ ഈ ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് സംഘടിത വോട്ട് ബാങ്ക് ഉപയോഗിച്ചുകൊണ്ട് ബലത്തിൽ ഈ മുസ്ലിം സമൂഹം, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം, ഇപ്പോ മുസ്ലിം സമൂഹമാണ്. കാരണം കേരളത്തില് ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്ന ഈ കഴിഞ്ഞ ആറേഴ് വർഷം കൊണ്ട് കേരളത്തിലെ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ് എന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷമാണ്.
ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. ഇങ്ങനെ ഒരു സമവാക്യത്തിലേക്കാണ് കേരളം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമിന്റെ താല്പര്യം എന്തൊക്കെയാണോ അതാണ് ഇടതുപക്ഷത്തിന്റെ താല്പര്യം. അതുകൊണ്ട് ഇസ്ലാം എന്തിനൊക്കെയാണോ മുറുകെ പിടിക്കുന്നത്, എന്തിനൊക്കെ വേണ്ടിയാണോ മുദ്രാവാക്യം മുഴക്കുന്നത്, ആ മുദ്രാവാക്യം ഇടതുപക്ഷത്തിന്റെ മുദ്രാവാക്യമായിട്ട് മാറുന്നു. അവർ പാലസ്തീൻ വിഷയം ഉയർത്തും, ഇടതുപക്ഷം പാലസ്തീൻ വിഷയത്തിനോടൊപ്പം നിൽക്കും. അവർ ഹമാസിന് അനുകൂലമാണെന്ന് പറയും, ഇടതുപക്ഷം ഹമാസിനൊപ്പം നിൽക്കും. അവർ മുത്തലാഖിന് എതിരാണെന്ന് പറയും, മുത്തലാഖിനെ അനുകൂലിച്ചുകൊണ്ട് ശരീഅത്തിന് വേണ്ടി നില നിലകൊള്ളും. ഇടതുപക്ഷം ശരീഅത്താണ് ശരി എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ അഫിഡാവിറ്റ് നൽകുന്നു. ഇടതുപക്ഷം ഇസ്ലാം സ്ത്രീ സമത്വത്തിന് എതിരായിട്ട് നിൽക്കും. ഇപ്പോ ഇടതുപക്ഷത്തിന്റെ സ്ഥിതിയും ഇസ്ലാമിന്റെ അതേ സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു. ഞാൻ എണ്ണി എണ്ണി അത്തരം കാര്യങ്ങൾ പറയാം. അപ്പൊ അത്തര അത്തരത്തിൽ ഇടതുപക്ഷത്തിന്റെ സമീപനം ഇസ്ലാം പക്ഷ സമീപനമായിട്ട് മാറുന്ന ഒരു സമീ കാലഘട്ടമാണ് കേരളത്തിൽ ഇപ്പൊ നിലകൊള്ളുന്നത്. അനിൽ നമ്പ്യാർ, ഞാനൊരു കാര്യം പറയാം. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തില് മുസ്ലിം സമുദായത്തിന് പന്ത്രണ്ട് ശതമാനം സംവരണം, മതസംവരണം, ഭരണഘടനാ തത്വങ്ങൾക്ക് എതിരായിട്ടുള്ള മതസംവരണം? ഭരണഘടനാ നിർമ്മാണ സഭയിൽ മുപ്പത്തിമൂന്ന് മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മുപ്പത്തിമൂന്ന് മുസ്ലിങ്ങൾ. ഈ മുപ്പത്തിമൂന്ന് മുസ്ലിങ്ങളിൽ പിന്നീട് പത്ത് പേര് പാകിസ്ഥാനിലേക്ക് കുടിയേറിപ്പോയി. ബാക്കി ഇരുപത്തിമൂന്ന് പേര്, ആ ഇരുപത്തിമൂന്ന് പേരിൽ പതിമൂന്ന് പേരും ഈ മതസംവരണത്തെ എതിർത്തവരായിരുന്നു. പതിമൂന്ന് മുസ്ലിം ആളുകളും നേതാക്കന്മാരും മതസംവരണത്തെ എതിർത്തവരായിരുന്നു. അപ്പൊ അങ്ങനെ മതസംവരണം ഭരണഘടനാ തത്വങ്ങൾക്കെതിരായിട്ട് നിലനിൽക്കൊള്ളുമ്പോൾ കേരളത്തിൽ പന്ത്രണ്ട് ശതമാനം സംവരണം മുഴുവൻ മുസ്ലിം സമുദായത്തിനായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. മുഴുവൻ മുസ്ലിം സമുദായത്തിന്. ഓൺ what grounds? ഏത് ഗ്രൗണ്ടിന്റെ അടിസ്ഥാനത്തിലാണ്? സച്ചാർ കമ്മിറ്റി പറഞ്ഞിട്ടില്ല കേരളത്തിലെ മുസ്ലിങ്ങൾ എൻറ്റയർ മുസ്ലിം കമ്മ്യൂണിറ്റി പിന്നോക്കമാണെന്ന് സച്ചാർ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടോ? എൻറ്റയർ മുസ്ലിം കമ്മ്യൂണിറ്റി പിന്നോക്കമാണെന്ന് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ഇരുന്നൂറ്റി എട്ട് ജാതികൾ കേരളത്തിൽ തിരിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റിയെട്ട് ജാതികളെ. ആ ഇരുന്നൂറ്റിയെട്ട് ജാതികളിൽ ഒരു ജാതി മുസ്ലിം സമുദായത്തിലെ മാപ്പിളയാണ്. ആരാണ് മാപ്പിള? മാപ്പിള എന്ന് പറഞ്ഞാൽ മലബാറിൽ മുക്കുവ സമുദായത്തിൽ നിന്ന് മതം മാറിയവരാണ്. അങ്ങനെ മുക്കുവ സമുദായത്തിൽ നിന്ന് മതം മാറിയ മാപ്പിള വിഭാഗത്തിനാണ് സംവരണം. എന്നാൽ മുഴുവൻ മുസ്ലിം സമുദായത്തിനും, അതായത് യൂസഫ് അലിക്ക് മുതൽ ഇവിടെ ഇങ്ങനെ താഴെ തട്ടിൽ കിടക്കുന്ന ഏറ്റവും അർഹതപ്പെട്ട മുസ്ലിം ഉണ്ടാവും അതിനകത്ത്, അവർക്ക് വരെ മുഴുവൻ മുസ്ലിമാണോ അവർക്ക് മുഴുവൻ സംവരണത്തിന് അവകാശമുണ്ട് എന്ന ആ ഒരു രീതി ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണുള്ളത്. ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണുള്ളത്. എൺപത്തിരണ്ട് ജാതികളെ മുസ്ലിം സമുദായത്തിൽ മണ്ഡൽ കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. എൺപത്തിരണ്ട് ജാതികളെ. ആ എൺപത്തിരണ്ട് ജാതികളിൽ കേരളത്തിലുള്ളത് മാപ്പിള വിഭാഗം മാത്രമാണ്. പക്ഷെ മുഴുവൻ മുസ്ലിം ജനവിഭാഗത്തിനും സംവരണം എന്ന് പറയുന്നത് പ്രീണനമല്ലേ?
അതെ,
അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പൊ മുസ്ലിം ഒരു സംഘടന സുപ്രീം കോടതിയിൽ ഒരു പരാതി കൊടുത്തു, ഞങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം സംവരണം പോരാ, ഞങ്ങൾ ഈഴവരേക്കാൾ കൂടുതൽ ജനസംഖ്യയുള്ളവരാണ്, ഞങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായിട്ട് സംവരണം വർദ്ധിപ്പിക്കണം എന്ന അവകാശവാദവുമായിട്ട് അവർ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി കേരള ഹൈക്കോടതിയെ സമീപിക്കാൻ പറഞ്ഞു. കേരള ഹൈക്കോടതിയിൽ ഇപ്പൊ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ എന്താണ് അർത്ഥം? ഏതടിസ്ഥാനത്തിലാണ്? ഞാൻ അനിൽ നമ്പ്യാർ, എനിക്ക് നേര കുറച്ച് നേരത്തെ പോകാനുള്ളത് കൊണ്ട് ഞാൻ ഒരു കണക്ക് പറയാം. ഇവിടെ കേരളത്തിലെ സാമൂഹ്യ സാമ്പത്തിക economical and social cultural survey ഈ അടുത്ത കാലത്തൊന്നും നടന്നിട്ടില്ല. എന്നാൽ നടന്നു ഒരു എട്ട് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാറില് സച്ചാർ കമ്മിറ്റിക്കും പത്ത് വർഷം ശേഷം മണ്ഡൽ കമ്മീഷനും ഒരു നാൽപ്പത് വർഷത്തിന് ശേഷം കേരളത്തിൽ ഒരു social socio economic cultural survey നടന്നു. ആ സർവേ നടത്തിയത് ആരാണെന്നറിയാമോ? ആരും ചർച്ച ചെയ്യാത്തൊരു സർവേയാണ്, എല്ലാവരും തമസ്കരിച്ച ഒരു സർവേയാണ്. ആ സർവേ നടത്തിയത് സി ഡി എസ് ആണ്, Central Studies for Development, Central Development for Studies, തിരുവനന്തപുരത്തെ സി ഡി എസ് കേരള സർക്കാരിന്റെ ഒരു സ്ഥാപനമാണല്ലോ.
Studies.
ആ സി ഡി എസിന് വേണ്ടി നടത്തിയിട്ടുള്ള ഒരു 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 പഠനമുണ്ട്. ആര് നടത്തിയ പഠനമാണെന്ന് അറിയാമോ? ആ പഠനം നടത്തിയത് കെ സി സക്രിയ എന്ന് പറഞ്ഞ ഒരാളാണ്. അദ്ദേഹം വേൾഡ് ബാങ്ക് വേൾഡ് ബാങ്കിന്റെ ഡെമോഗ്രാഫർ ആയിരുന്നു, യുണൈറ്റഡ് നേഷൻസിന്റെ ഡെമോഗ്രാഫർ ആയിരുന്നു, നമ്മുടെ ഏഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പോപ്പുലേഷൻ സ്റ്റഡീസിന്റെ ഡയറക്ടർ ആയിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ ഇന്ന് ലോകത്ത് തന്നെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രഗത്ഭനായ ഒരു സാമൂഹ്യ ശാസ്ത്രജ്ഞൻ എന്ന് പറയാവുന്ന കെ സി സക്രിയ രണ്ടായിരത്തി പതിനാറില് അദ്ദേഹം കേരളത്തിന്റെ ഈ സോഷ്യോ എക്കോണമിക് കൾച്ചറൽ പോപ്പുലേഷൻ ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പഠനം നടത്തി. ആ പഠനത്തിന്റെ ഒരു കണക്ക്, ഒരു ചെറിയ കണക്ക് ഞാൻ പറയാം. ഏറ്റവും മോശം വീടുകളിൽ താമസിക്കുന്നവര്, മതം ജാതിയൊക്കെ തിരിച്ച് അദ്ദേഹം എടുത്തിട്ടുണ്ട്. ഏറ്റവും മോശം വീടുകളിൽ താമസിക്കുന്നവര് ഹിന്ദു ഇരുപത്തിയേഴ് പോയിന്റ് നാല് ശതമാനം, മുസ്ലിം പതിനാറ് പോയിന്റ് നാല് ശതമാനം, ക്രിസ്ത്യൻ ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് ശതമാനം. ഹിന്ദുക്കളിൽ തന്നെ ഈഴവ ഇരുപത്തിമൂന്നര, വിശ്വകർമ്മ മുപ്പത്തഞ്ച് പോയിന്റ് രണ്ട്, എസ് സി എസ് ടി അമ്പത്തിരണ്ട് പോയിന്റ് ആറ്. Car, bike, phone, T V, M P three, fridge, computer, micro oven, net എന്നിവയുള്ളത് ഹിന്ദു മുപ്പത്തിനാലര ശതമാനം, ക്രിസ്ത്യൻ നാൽപ്പത്തിനാല് പോയിന്റ് ഒന്ന് ശതമാനം, മുസ്ലിം മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം. ഞാനിങ്ങനെ ഇനി റെഡ് റേഷൻ കാർഡ് ഉള്ളവര്, ആ റെഡ് റേഷൻ കാർഡ് ഉള്ളവരുടെ കണക്കും നിങ്ങൾ കേൾക്കണം. ഹിന്ദു മുപ്പത്തിനാല് പോയിന്റ് എട്ട്, ക്രിസ്ത്യൻ ഇരുപത്തിമൂന്ന് പോയിന്റ് ഒമ്പത്, മുസ്ലിം ഇരുപത്തിനാല് പോയിന്റ് മൂന്ന്. ഈ കണക്കുകളിലൊക്കെ മുസ്ലിം സമൂഹം ഹിന്ദുക്കളെക്കാൾ ഏറെ മുന്നിലാണ്, ഏറെ മുന്നിലാണ്. രണ്ടായിരത്തി പതിനാലിലെ K M S Kerala migration survey അനുസരിച്ച് ഇന്ത്യയിലേക്ക് വരുന്ന റെമിറ്റൻസ് ഉണ്ട്. ആ റെമിറ്റൻസ് ഹിന്ദുവിന്റെ, അതായത് വിദേശത്തുള്ള ആളുകളുടെ പണം കേരളത്തിലേക്ക് വരുന്നതിനെ സംബന്ധിച്ചിട്ടാണ്, വിദേശത്ത് ജോലി ചെയ്യുന്നവർ അയക്കുന്ന പണം. മൊത്തം ഹിന്ദുക്കള് എട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്, ക്രിസ്ത്യാനികള് അഞ്ചു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി രണ്ട്, മുസ്ലിങ്ങള് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന്. ഇവരയക്കുന്ന പണം ശരാശരി ഒരു ഹിന്ദു വീടിന് അമ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ക്രിസ്ത്യൻ വീടിന് ഒരു ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ, ഒരു മുസ്ലിം വീടിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപ.
ഞാനിതിന്റെ സമയമില്ലാത്തതുകൊണ്ടാണ് ബാക്കി വിശദ വിവരങ്ങൾ പറയാത്തത്.
യെസ്,
എന്റെ കയ്യിൽ ഇതിന്റെ മുഴുവൻ കണക്കുണ്ട്. ചേഞ്ചിങ് കേരള എന്ന് പറഞ്ഞിട്ട് അനിൽ നമ്പ്യാർ ചേഞ്ചിങ് കേരള എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ അത് ഒരു പുസ്തകമാക്കിയിട്ടുണ്ട്. Changing Kerala, population growth and economic development of religious religious denominations. ഈ പുസ്തകം വായിക്കണം. ഈ പുസ്തകം കേരളത്തിന്റെ പാഠപുസ്തകമാക്കാൻ സാധിക്കണം. കേരളത്തിലെ ഓരോ ജനവിഭാഗവും പഠിക്കണം. എങ്ങനെയാണ് ഇപ്പൊ കേരളത്തിന്റെ സോഷ്യോ എക്കോണമിക് സിറ്റുവേഷൻ? ഒരു സാമൂഹ്യ സാമ്പത്തിക സർവേ നടത്താൻ തയ്യാറുണ്ടോ കേരള സർക്കാർ? അപ്പോ അങ്ങേയറ്റം സമ്മർദ്ദ ശക്തി ഉപയോഗിച്ചുകൊണ്ട് മുഴുവൻ അവകാശങ്ങളും പിടിച്ചു വാങ്ങുകയാണ്. അവരുടെ താളത്തിനനുസരിച്ച് തുള്ളുകയാണ്. ഇപ്പൊ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ വന്നു. സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയലിൽ യഥാർത്ഥത്തിൽ അവർ ഭീഷണി മുഴക്കുന്നത് എന്താ? വെള്ളാപ്പള്ളി നടേശനെ മൈക്രോ ഫിനാൻസിന്റെ കേസിൽ എന്തേ അറസ്റ്റ് ചെയ്യാത്ത? ഇടതുപക്ഷ സർക്കാരിനോട് ചോദ്യമാണ്. ഇടതുപക്ഷ സർക്കാരിനോട് ചോദിക്കുകയാണ്, മൈക്രോ ഫിനാൻസിൽ വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണ്? പിന്നെ പറയുന്നത് എന്താണെന്ന് അറിയാമോ? നായർ സമുദായമാണ് കേരളത്തിലെ അവകാശങ്ങൾ മുഴുവൻ കൈയടക്കി വെച്ചിരിക്കുന്നത്. സവർണർ സവർണരെ കൈയടക്കി വെച്ചിരിക്കുന്നതാണ്. ആ സവർണർ കൈയടക്കി വെച്ചിരിക്കുന്ന അവകാശത്തെ കുറിച്ച് ഈ എസ് എൻ ഡി പിയുടെ ഈഴവ സമൂഹത്തിന് എന്താണ് പറയാനുള്ളതെന്നാണ്. മുസ്ലിം സംഘടനകളിൽ ഈ സുപ്രഭാതം ഉദ്ദേശിക്കുന്നത് എന്താ? നായരും ഈഴവനും തമ്മിൽ സ്പർദ്ധയുണ്ടാകണം, സംഘർഷം ഉണ്ടാകണം, തമ്മിലടിക്കണം, ജാതികൾ തമ്മിലടിക്കണം, ഹിന്ദുക്കളിലെ ജാതികൾ തമ്മിലടിക്കണം.
അതെ അതെ
ഇതല്ലേ ഉദ്ദേശം? നിങ്ങൾ എഡിറ്റോറിയൽ എടുത്ത് വായിച്ചു നോക്ക്. ആ എഡിറ്റോറിയൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, കേരളത്തിൽ ഈ അധികാര കേന്ദ്രങ്ങൾ മുഴുവൻ കൈയടക്കി വെച്ചിരിക്കുന്നത് ആരാ? കൈയടക്കി വെച്ചിരിക്കുന്നത് നായർ സമുദായമാണെന്നാണ്. അപ്പൊ ഇങ്ങനെ ജാതികൾ തമ്മിലുള്ള സംഘർഷം സൃഷ്ടിക്കാൻ ആസൂത്രിതമായ ശ്രമം നടത്തിക്കൊണ്ട് ഉള്ള ഒരു എഡിറ്റോറിയൽ. ഈ എഡിറ്റോറിയൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനമനസാക്ഷിയോട് ചോദിക്കും ഉള്ള ഉയർത്തുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. ഇത്തരം എഡിറ്റോറിയൽ എഴുതാൻ എങ്ങനെ ഇവർക്ക് ധൈര്യം വന്നു? എങ്ങനെ പൊതുസമൂഹത്തെ ഇങ്ങനെ വിഭജിക്കാനുള്ള ധൈര്യം വന്നു? ഞാൻ പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ ഉയർത്തിയ ഒരു പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഈ ചർച്ചയിൽ ആരെങ്കിലും ഉത്തരം പറയൂ? ഞാൻ ചോദിക്കുന്നത്, മൂന്ന് മണ്ഡലങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ ചൂണ്ടിക്കാണിച്ചു ലോക്സഭാ ഇലക്ഷനിൽ. ആ മൂന്ന് മണ്ഡലങ്ങൾ, രണ്ട് മണ്ഡലങ്ങൾ, ഒന്ന് കോട്ടയവും മറ്റൊന്ന് മലപ്പുറവുമാണ്. ആ കോട്ടയത്തും മലപ്പുറത്തും എന്തേ രണ്ട് മുന്നണികളും ആ മണ്ഡലത്തിലെ ഭൂരിപക്ഷ സമൂഹത്തിലുള്ള ആൾക്കാരെ മാത്രം നിർത്തി? അവിടെ വാസിഫിനെ വസീഫിനെ നിർത്തിയല്ലോ മലപ്പുറത്ത്, കോട്ടയത്ത് ജോസ് കെ മാണി തോമസ് ചാഴിക്കാടനെ നിർത്തിയല്ലോ. എന്താണ് മുസ്ലിം ഈ മതേതരത്വം പറയുന്ന ലീഗ് അടക്കം മതേതര പാർട്ടിയാണെന്നാണല്ലോ പറയുന്നത്.
അതെ.
മതേതര പാർട്ടികൾക്ക് എവിടെയെങ്കിലും അൻപത് ശതമാനത്തിൽ താഴെ ഹിന്ദുക്കളുള്ള മണ്ഡലത്തിൽ ഒരു ഹിന്ദുവിനെ സ്ഥാനാർത്ഥിയാക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? ഇവർക്ക് ധൈര്യമുണ്ടോ? അൻപത് ശതമാനത്തിൽ താഴെ പന്ത്രണ്ട് ശതമാനം മുസ്ലിങ്ങളാണ് ആലപ്പുഴയിൽ.
ആലപ്പുഴയിലെ ആരിഫിനെ ജയിപ്പിച്ച പാരമ്പര്യമില്ലേ? ആരിഫ് ഇത്തവണയില്ലേ തോറ്റത്? കഴിഞ്ഞ തവണ എം പി ആയിരുന്നില്ലേ? പന്ത്രണ്ട് ശതമാനം മുസ്ലിങ്ങളേ ഉള്ളൂ. ഞാൻ ചോദിക്കുന്നു, പന്ത്രണ്ട് മുപ്പത് ശതമാനം ഹിന്ദുക്കളുണ്ട് മലപ്പുറത്ത്. മുപ്പത് ശതമാനത്തോളം ഹിന്ദുക്കൾ മലപ്പുറത്തുണ്ട്. എഴുപത് ശതമാനമാണ് മലപ്പുറം ജില്ലയിലെ മുസ്ലിം ജനത. ഇവിടുത്തെ ഏതെങ്കിലും മുന്നണിക്ക് അവിടെ ഒരു ഹിന്ദുവിനെ സ്ഥാനാർത്ഥിയാക്കാൻ ധൈര്യമുണ്ടോ? എന്നിട്ടാണ് ഇവര് മതേതരത്വം പറയുന്നത്. ഏതെങ്കിലും മുന്നണിക്ക് പൊന്നാനിയിൽ ഒരു ഹിന്ദുവിനെ സ്ഥാനാർത്ഥിയാക്കാൻ ധൈര്യമുണ്ടോ? എന്നിട്ട് ഇവര് മതേതരത്വം പറയുകയാണോ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തില്? അപ്പോ ഈ ഒരു കാപട്യം, ഈ കാപട്യം അപ്പൊ എറണാകുളത്ത് ലത്തീൻ കത്തോലിക്കനാവണം, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ കാപട്യം തുറന്നു കാണിക്കുന്നു വെള്ളാപ്പള്ളി നടേശൻ എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നം. മൂന്നാമത് അദ്ദേഹം ഉയർത്തി അദ്ദേഹം പറഞ്ഞതെന്താ? കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കേരളം ഭരിച്ചതാരായിരുന്നു? ഈ ഭരണത്തിന്റെ പങ്കാളിത്തം മുസ്ലിം സമുദായത്തിൽ ആളുകൾക്ക് ഉണ്ടായിരുന്നില്ലേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ഇ എം എസ് മന്ത്രിസഭ അധികാരത്തിൽ വന്ന കാലം മുതൽ മുസ്ലിം ലീഗിന് മെമ്പർമാരില്ലേ നിയമസഭയ്ക്കകത്ത്? മെമ്പർമാരുണ്ടായിരുന്നല്ലോ. പിന്നീട് അവർ അധികാരത്തിൽ പങ്കാളിയായില്ലേ? ആ അധികാരത്തിൽ പങ്കാളിയായി അവർ വ്യവസായം, അതേപോലെ വിദ്യാഭ്യാസം, പൊതുമരാമത്ത് തുടങ്ങിയിട്ടുള്ള നമ്മുടെ റവന്യൂ വരുമാനത്തിന്റെ അറുപത് അറുപത്തഞ്ച് ശതമാനം എഴുപത് ശതമാനത്തോളം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഭരിച്ചിരുന്നത് മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരായിരുന്നില്ലേ? ആ മുസ്ലിം ലീഗിന്റെ മന്ത്രിമാര് ഭരിച്ചിരുന്ന കാലഘട്ടം കൊണ്ട് ആ കാലഘട്ടം കൊണ്ട് മുസ്ലിം സമുദായത്തിന് ഒരുപാട് പേര് പൊതു പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അവര് ജോലി സമ്പാദിക്കുന്ന സ്ഥിതിയിലേക്ക് വളർന്നില്ലേ? ആ ഭരണാധികാരം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ വ്യവസായം, വാണിജ്യം, ഭൂമി, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ വമ്പിച്ച പുരോഗതി മുസ്ലിം സമുദായം നേടിയില്ലേ? കേരളത്തിൽ എല്ലാ രംഗത്തും മുസ്ലിം സമുദായം പുരോഗതിയിലേക്ക് വന്നില്ലേ? എന്നിട്ടും ഈ ആരോ പറഞ്ഞ മാതിരി ഇപ്പോഴും അരിയും തിന്നു മുതലാളിയെ കടിക്കുകയും ചെയ്തു, പിന്നെ മുറുമുറുപ്പോ എന്ന് പറയുന്ന രീതിയിൽ. എന്നിട്ടിപ്പോ നായരെയും ഈഴവനെയും തമ്മിൽ അടുപ്പിക്കാനുള്ള ഒരു സ്ഥിതിയാണ്. ഇതിനെ എന്തുകൊണ്ടാ യു ഡി എഫ് മറുപടി പറയാത്തത്? എന്തുകൊണ്ടാണ് എൽ ഡി എഫിന് ഇക്കാര്യത്തിൽ മറുപടി ഇല്ലാത്തത്? ഈ ഉന്നയിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ച കാര്യത്തിനോട് എൽ ഡി എഫിന് എന്തെങ്കിലും മറുപടി ഉണ്ടോ? അവര് മറുപടി പറയില്ല. കാരണം അവര് പാലസ്തീന്റെ പാലസ്തീൻ വിഷയത്തിൽ അങ്ങ് കിലോ രണ്ടായിരം മൂവായിരം കിലോമീറ്റർ അപ്പുറം പാലസ്തീനും ഇസ്രായേലും തമ്മിൽ സംഘർഷം. ഇവിടെയാണ് ജനങ്ങളുടെ സ്വൈര്യം കെടുത്തുന്നത്, ഇവിടെയാണ് ജനങ്ങൾ വലിയ സമ്മേളനങ്ങൾ നടത്തുന്നത്.
അതെ,
അപ്പൊ ഇതൊക്കെ ഈ കാപട്യം ഒന്നൊന്നായി തുറന്നു കാണിച്ച് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള ഈ ഈ പ്രവർത്തനം അതിനെ ഭീഷണിപ്പെടുത്തി ഇപ്പോ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. പല സംഘടനകളും വെള്ളാപ്പള്ളി നടേശനെ കടൽക്കിഴവ എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ആശയ പ്രചാരകനായിട്ടുള്ള ഒരാൾ, വയനാട്ടിലുള്ള ആൾ വിളിച്ചത് കടൽക്കിഴവൻ, കടൽക്കിഴവൻ എന്ന് വിളിച്ച് വെള്ളാ വെള്ളാപ്പള്ളി നടേശനെ ഭീഷണിപ്പെടുത്തുകയാണ്. അനിൽ നമ്പ്യാരെ, ഞാനൊരു കാര്യം പറയാം. വെള്ളാപ്പള്ളി നടേശനെതിരെ ഉയർന്നിരിക്കുന്ന ഈ ഭീഷണി മുൻപ് ഉയർന്നിരുന്നു സത്യം പറഞ്ഞതിന്റെ പേരിൽ.
യെസ്,
അത് കുമാരനാശാനെതിരായിട്ടായിരുന്നു. മലബാറിലെ മാപ്പിളലഹളയ്ക്ക് ഉത്തരവാദികളായ തീവ്രവാദികളെ തുറന്നു കാണിച്ചുകൊണ്ട്, മത തീവ്രവാദികളെ തുറന്നു കാണിച്ച കുമാരനാശാനെതിരെ അന്ന് ഭീഷണി ഉയർന്നു. കുമാരനാശാൻ മരിച്ചത് ദുരൂഹ സാഹചര്യത്തിലാണെന്ന് ഒടുവിൽ തെളിഞ്ഞിരിക്കുക.
ഒടുവിൽ തെളിഞ്ഞിരിക്കുക. വിവരാവകാശ നിയമമനുസരിച്ച് അപേക്ഷിച്ച റിപ്പോ അതിന്റെ റിപ്പോർട്ട് കേന്ദ്ര ആർക്കൈവ്സിൽ നിന്നും കിട്ടുമ്പോൾ കുമാരനാശാന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിച്ച പി ടിന്റെ റിപ്പോർട്ട്, പി ടി സാഹിബിന്റെ റിപ്പോർട്ടിൽ കുമാരനാശാന്റെ മരണം ദുരൂഹ സാഹചര്യത്തിലാണെന്നുള്ള വിവരം അടങ്ങിയിരിക്കുന്നു. കുമാരനാശാനെ മാത്രമല്ല, അതിനു മുൻപ് മതപരിവർത്തനത്തിനെതിരായി ശക്തമായി പ്രതികരിച്ച ആറാട്ടുപുഴ വേലായുധ പണിക്കർ, ആ ആറാട്ടുപുഴ വേലായുധ പണിക്കർ കൊല്ലപ്പെട്ടത് ഒരു മുസ്ലിം തീവ്രവാദിയുടെ കുത്തേറ്റായിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കരുത്. അപ്പൊ ആറാട്ടുപുഴ വേലായുധ പണിക്കർക്കെതിരെ ഉയർന്ന ശബ്ദം, കുമാരനാശാനെതിരെ ഉയർന്ന ശബ്ദം, ആ ശബ്ദം ഇപ്പോ വെള്ളാപ്പള്ളി നടേശനെതിരെ ഉയർന്നിരിക്കുകയാണ്. വലിയ തോതിൽ ടി ജെ ജോസഫിനുണ്ടായ അനുഭവം വെള്ളാപ്പള്ളി നടേശൻ കാത്തിരിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾ ഭയപ്പെടുകയാണ്, ഞങ്ങൾ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗൗരവമായി കേരള സമൂഹം ചിന്തിക്കണം, യാഥാർത്ഥ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, വസ്തുതയുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കണം എന്നാണ് ഈ സമയത്ത് എനിക്ക് ഈ ഈ വിഷയത്തെ അധികരിച്ചുകൊണ്ട് പറയാനുള്ളത്.
യെസ്, ശ്രീ റെജി ലൂക്കോസ്, ഹൈന്ദവ സമൂഹം അനുഭവിക്കുന്ന സാമൂഹിക അസമത്വം മാത്രമല്ല മുസ്ലിം പ്രീണനം, ഇത്തരത്തിലുള്ള ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞാൽ അത് വർഗീയവാദമാണ് അല്ലെങ്കിൽ മതമൗലികവാദമാണ്. അങ്ങനെ മതമൗലികവാദികൾ ആക്കുന്നവരെ തുറന്നു കാട്ടാൻ എന്തുകൊണ്ട് ഇവിടെയുള്ള ഇടതുപക്ഷമോ വലതുപക്ഷമോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിലെന്താണ് തെറ്റുള്ളത്? അദ്ദേഹം ഒരു ഒരു ചർച്ചയ്ക്കാണ് ക്ഷണിച്ചത്. അദ്ദേഹം ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞു, അവതരിപ്പിച്ചു പൊതുസമൂഹത്തിന് മുന്നിൽ. അതിൽ യോജിപ്പുണ്ടാകും, വിയോജിപ്പുണ്ടാകും. അതിനെ ക്രിയാത്മകമായ സംവാദത്തിലൂടെ നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താം, അതിനൊരു ചർച്ച നടക്കട്ടെ, അത് മാത്രമാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. പക്ഷേ അങ്ങനെ പറഞ്ഞ ഒരു വ്യക്തിയെ, അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നൊരു സമീപനം, അദ്ദേഹം ആർ എസ് എസിന് വിടുപണി ചെയ്യുന്നു എന്ന വിമർശനം, അദ്ദേഹത്തെ വർഗീയവാദി ആക്കുന്നു, അദ്ദേഹത്തെ മതമൗലികവാദിയാക്കുന്നു, അത്തരമൊരു ഒരു സമീപനം നല്ലതാണോ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹിക പശ്ചാത്തലത്തിൽ? ശ്രീ റെജി ലൂക്കോസ്.
എനിക്ക് പറയാനുള്ളത്, സുപ്രഭാതത്തിലുള്ള ലേഖനമായ എഡിറ്റോറിയൽ അതൊരിക്കലും ഒരു അഭിപ്രായം, അവരുടെ അഭിപ്രായം അവർ പറയുന്നു. അവർ ഞങ്ങളെ കയ്യിലത്തൊരു വോട്ടെണ്ണലിന് ശേഷം അവരുടെ എഡിറ്റോറിയൽ ഉണ്ടായിരുന്നു, അത് കയ്യിലത്തെ പേര് വായിക്കണം. അതുകൊണ്ട് അത് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
എഡിറ്റോറിയലുണ്ടായിരുന്നു, അതൊക്കെ അനിൽ നമ്പ്യാർ വായിച്ചതാണ്. അതുകൊണ്ട് അത് ഞങ്ങളുടെ ഒരു അഭിപ്രായമല്ല. പിന്നെ ഈഴവ സമൂഹത്തിനോടുള്ള ബി ജെ പിയുടെ പിന്നെ ആ ഒരു എന്താ പറയുക, അവരങ്ങോട്ട് കുത്തകപ്പാട്ട് ഏറ്റെടുത്തുള്ള ആ രീതിയിലുള്ള ഒരു സമീപനത്തിനോടും അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനെ വാനോളം പൂഴ്ത്തിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കതിന് വ്യക്തമായ മറുപടി പറയാറുണ്ട്. സി പി എം എന്തെടുത്ത നിലപാടെന്താ? വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ വ്യക്തി വ്യക്തിപരമായ രീതിയിൽ ഒരു കാര്യവും അല്ലെങ്കിൽ മോശമായിട്ടൊരു വാക്ക് പോലും സി പിന്നെ സി പി എം പറഞ്ഞിട്ടില്ല. വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രതിദാനം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ മകനും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ള ഒരു സംഘം പിന്നെ ബി ഡി ജെ എസിൻ്റെ പേരിൽ മഹത്തായ എസ് എൻ ഡി പിയുടെ പ്രസ്ഥാനത്തെയും അനുയായികളെയും ബി ജെ പി എന്ന് പറയുന്ന ഒരു വർഗീയ പ്രസ്ഥാ പിന്നെ പിന്നെ എന്താ പറയുക ഒരു പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചതിനുള്ള പരാമർശങ്ങൾ നടത്തിയത് വളരെ കൃത്യമാണ്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. മഹാനായ അല്ലെങ്കിൽ ലോകം മുഴുവനും എനിക്ക് തന്നെ അറിയാം വളരെ വ്യക്തമായിട്ടും യൂറോപ്പിലെയും യു എസിലെയും പല യൂണിവേഴ്സിറ്റികളിൽ പോലും പഠനവിധേയമാക്കുന്ന പിന്നെ ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള മഹത്തായ വ്യക്തി, കേരളം ലോകത്തിന് സംഭാവന ചെയ്ത ഏറ്റവും വലിയ നവോത്ഥാന നായകൻ, ഇന്നും ആരാധനയോടെ ലോകം മുഴുവനും കാണുന്ന ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച എസ് എൻ ഡി പിയെ ഈ രീതിയിലൊക്കെ വക്രീകരിച്ച് അല്ലെങ്കിൽ ഈ രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നവരെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ഈഴവർ സമൂഹം അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു കാരണവശാലും. രണ്ടാമത്തെ ദിവസം ഡോക്ടർ പൽപ്പുവിനെ കുറിച്ച് അറിയാമല്ലോ, ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലോ. അദ്ദേഹം അന്തരിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ് അദ്ദേഹം ഈ ഈ ഭൂമിയിൽ നിന്ന് തന്നെ കടന്നു പോകുന്നത്. അദ്ദേഹത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടന്ന നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, അതായത് ഈഴവ സമൂഹത്തിൽ ജനിച്ചു എന്നൊരു ഒറ്റ കാരണത്താൽ തന്നെ നമ്പ്യാർക്കറിയാമല്ലോ, അന്നത്തെ തിരുവിതാംകൂർ സർക്കാരിൽ അദ്ദേഹത്തിന് ജോലി നിഷേധിച്ചു. ഒടുവിൽ അദ്ദേഹം മൈസൂരിലാണ് ഒരു പിന്നെ ജോലിയിൽ പ്രവേശിപ്പിച്ചത് പ്രവേശിച്ചത്. അപ്പോൾ ആ ഒരു കാലഘട്ടം കേവലം മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് വരെ ഈഴവ സമൂഹം ഉൾപ്പെടെയുള്ള ഈ പിന്നെ താഴ്ന്ന സമൂഹത്തിൽപ്പെട്ട അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവിഭാഗത്തിലും ഈഴവ സമൂഹത്തിൽപ്പെട്ടവർ, ഈഴവ സമൂഹത്തിൽ ഒരിക്കലും നമ്മൾ പട്ടികജാതിക്കാരായിട്ടല്ല കാണുന്നത്. അപ്പോൾ ആ സമൂഹങ്ങളെല്ലാം പിന്നെ ഇവിടുത്തെ മേൽജാതിക്കാർ, സവർണ ജാതിക്കാർ, ബ്രാഹ്മണൻസിനെ പോലുള്ള സവർണ സമൂഹത്തിന് മുമ്പിൽ അവർക്ക് വഴി നടക്കാൻ പോലും സാധിക്കാത്തൊരു അവസ്ഥയായിരുന്നു കേവലം മുക്കാൽ നൂറ്റാണ്ട് വരെ. ഇതൊക്കെ ചരിത്രമാണ്. അതിൽ നിന്നൊക്കെ മാറ്റി ഈ ജന കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരേ അവകാശം നേടിക്കൊടുക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്കിനെ കുറിച്ച് ഈ പറയുന്ന കേരളത്തിലെ ഈഴവ സമൂഹമാണ് ഏറ്റവും കൂടുതൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അവരുടെ നേതാക്കന്മാരാണ്. നമുക്കൊക്കെ ചരിത്രമാണ്, അതൊന്നും നൂറ്റാണ്ടുകൾക്ക് പുറകിലുള്ള ചരിത്രമല്ല. അങ്ങനെ ഒരു സമൂഹത്തിനെ ഈ രീതിയിൽ വക്രീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് തന്നെയുമല്ല, ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ വ്യക്തി വർഗീയതയുടെയും അതുപോലെ തന്നെ അത്തരം ആ രീതിയിലുള്ള പിന്നെ സംഭവ
അല്ല, ആരാ വക്രീകരിച്ചത് റെജി? ആരാ വക്രീകരിച്ചത്? എനിക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല, ഒറ്റ കാര്യം ഞാൻ ചോദിച്ചോട്ടെ ഇപ്പോൾ. അല്ല റെജി ലൂക്കോസ്, ഒറ്റ ഒറ്റ കാര്യം, ഞാൻ അധികം ഇടപെടുന്നില്ല. റെജി നേരത്തെ പറഞ്ഞു, അതായത് ഈഴവ സമുദായത്തിൻ്റെ മൊത്തം അത് ഒരു മൊത്തക്കച്ചവടം ബി ജെ പി നടത്തണ്ടെന്ന്. ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈഴവ സമുദായത്തിൻ്റെ അട്ടിപ്പേറ് ഇടതുമുന്നണിക്കാണോ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ്റെ ഒരു പരാമർശം ഉണ്ടായി. അത് കേട്ടാൽ വിചാരിക്കും എസ് എൻ ഡി പി എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ സഹോദര സ്ഥാപനമാണെന്ന്. ചേട്ടാ, ഇവിടുത്തെ പിന്നെ ഈഴവരും അതുപോലെ ഈ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവരും ഒക്കെ മാറി ചിന്തിക്കുന്നു. ഈവൻ ക്രൈസ്തവർ പോലും മാറി ചിന്തിക്കുന്നു. അങ്ങനെ ചിന്തിക്കുന്നതിനെ എന്തിനാണ് നിങ്ങൾ അതിൽ വർഗീയത കാണുന്നത് കാണുന്നത് അല്ലെങ്കിൽ മതമൗലികവാദം എന്തിനാണ് നിങ്ങൾ കാണുന്നത്? അവർ മാറട്ടെ, കേരളം മാറട്ടെ, അതിനെ വളരെ പുരോഗമനപരമായിട്ടല്ലേ കാണേണ്ടത്. കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ വളരെ സജീവമായിട്ടുള്ള ചർച്ച നടന്നല്ലോ. ഇതെല്ലാം വിഷയങ്ങളായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മാറി ചിന്തിക്കുന്നത്? കേരളത്തിലുള്ള ജനങ്ങൾ എന്തുകൊണ്ടാണ് മാറി ചിന്തിക്കുന്നത് എന്ന് അത് വളരെ പോസിറ്റീവായിട്ട് കാണേണ്ടതിന് പകരം ഇത്തരത്തിലുള്ള ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്ന വ്യക്തികളെയും അതുപോലെ സമസ്ത പോലുള്ള പ്രസ്ഥാനങ്ങളെയും തള്ളിപ്പറയാനുള്ള ആർജവം എന്തുകൊണ്ട് കേരളത്തിലെ ഇടതുമുന്നണിക്കോ വലതുമുന്നണിക്കോ ഇല്ല? അവിടെ പഞ്ചപുച്ഛമടക്കി നിൽക്കുകയാണ് നിങ്ങൾ. അതല്ലേ യാഥാർത്ഥ്യം? റജി
തടഞ്ഞ് മറ്റൊരു ഞാൻ വസ്തുതകൾ വില വിലയിരുത്തിയപ്പോൾ മറ്റൊരു ചോദ്യമായിട്ട് വരുന്നത് ഈ ചർച്ചയുടെ എല്ലാ ഘട്ടത്തിലൂടെ കുറിച്ചാണ്. അങ്ങനെയല്ല നിങ്ങൾ ചർച്ചയ്ക്ക് നമ്മളെപ്പോലുള്ളവർ സമീപിക്കുന്നത്. അനിൽ നമ്പ്യാരുമായിട്ട് നമ്മൾ ആദ്യമല്ലേ ചർച്ച ചെയ്യുന്നത്. എന്റെ ഫ്ലോ നഷ്ടപ്പെടുത്തി മറ്റൊരു ചോദ്യം. അപ്പൊ ഞാൻ പറയുന്ന മുഴുവൻ കേൾക്കാതെ നിങ്ങൾക്ക് എങ്ങനെ ഈ ചോദ്യം ചോദിക്കാൻ പറ്റും? ഞാൻ ഇതിനകത്ത് പ്രതിപാദിച്ച മുഴുവൻ കാര്യങ്ങൾ ഡോക്ടർ പത്മിനിയാണെങ്കിലും അല്ലെങ്കിൽ പിന്നെ ആരാധനായ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവനെ പറഞ്ഞതിനകത്തൊന്നും ഒരു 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 വാക്ക് പോലും നുണയില്ല. അത് കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്. നൂറ്റാണ്ടുകൾക്ക് പഴക്കം പോലും പഴക്കമുള്ള ക്ഷേത്രങ്ങളാണ്. അതിലൂടെ കടന്നു വന്ന മഹത്തായ
റജി ഒരു നിമിഷം. റജി പറയുന്ന ഒന്നും എനിക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല, പ്രേക്ഷകർക്ക് കാണാനും കേൾക്കാനും സാധിക്കുന്നില്ല. റജി, എന്തോ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്.